Dr Mohan Roy കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ മോഹൻ റോയ്, എന്ത് തരം സൈക്കോ ക്രിമിനലാണ് അഫാൻ എന്ന് സംശയം തോന്നിപ്പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ ചർച്ചയുടെ അവസാന ഘട്ടത്തിലാണ് താങ്കൾ ചേരുന്നത്. ലഹരി ഉപയോഗം നമ്മൾ ഇത്തരം മനസ്സിനെ മരവിപ്പിക്കുന്ന എല്ലാ കേസുകളിലും ലഹരി ഉപയോഗം അതിൽ മെൻഷൻ ചെയ്തു പോകുന്നുണ്ട്. അത് കേസന്വേഷണത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രതി ലഹരിക്ക് അടിമ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെയും അഫാന്റെ കേസിലും ലഹരി ഉപയോഗം എന്ന് പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ മദ്യം മാത്രമാണ് കഴിച്ചിട്ടുള്ളത് എന്ന് അയാൾ പറഞ്ഞു എന്ന തരത്തിലൊക്കെയും വാർത്തയുണ്ട്. അതൊക്കെ സ്ഥിരീകരിക്കേണ്ടതാണ്. ഈ രണ്ട് വികൃതമായ മനോനിലയും ലഹരി ഉപയോഗവും കൂടി ചേരുമ്പോഴാണോ സ്വന്തം കുടുംബത്തിലുള്ള താൻ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളവരെ ഉൾപ്പെടെ ഈ അരും കൊല ചെയ്യുന്ന നിലയിലേക്ക് മനുഷ്യനെത്തിപ്പെടുന്നത്?
തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് ഈ ഇദ്ദേഹത്തിന്റെ ഒരു പശ്ചാത്തലം പരിശോധിച്ചാൽ ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അദ്ദേഹത്തിന് ഒരു ആത്മഹത്യാ ശ്രമം ഉണ്ടായിരുന്നതായൊക്കെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കും. അതായത് അദ്ദേഹത്തിന് സമ്മർദ്ദങ്ങളുമൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഫലപ്രദമായി നേരിടാനുള്ള ഒരു കഴിവിന്റെ അഭാവമോ കുറവോ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അതിന് നമുക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഒരു കുട്ടിയെ അത് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തായിരുന്നു എന്നാണ് പറയുന്നത്. ഈ കുട്ടിക്കാലത്ത് ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അതിജീവിക്കാനുള്ള എന്ത് പ്രായോഗിക പരിശീലനമാണ് നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ കൊടുക്കുന്നത്? നമ്മുടെ ജീവിത നിപുണതാ വിദ്യാഭ്യാസം സ്കൂളുകളിലൊക്കെ നടപ്പാക്കുന്നുണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും എത്രത്തോളം ഫലപ്രദമാണ് എന്ന് കൂടി ഈ ഇദ്ദേഹമൊക്കെ ഏകദേശം ഈ ജീവിത നിപുണതാ വിദ്യാഭ്യാസമൊക്കെ വന്നതിന് ശേഷം സ്കൂളിൽ നിന്നും പഠിച്ചു വന്ന കുട്ടികളായിരിക്കുമല്ലോ. അവരൊക്കെ ഇത് പ്രായോഗികമായി എന്താണ് അവർക്ക് ലഭിച്ച പരിശീലനമെന്നോ അത് അവർ ജീവിതത്തിൽ പ്രയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും അപകടമുണ്ടാക്കുന്ന കോമ്പിനേഷനാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ ലഹരിയും കൂടി ഉപയോഗിച്ചത്. കാരണം ലഹരിക്ക് നമ്മുടെ തലച്ചോറാണ് നമ്മുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത്, നിർവചിക്കുന്നത്, നിയന്ത്രിക്കുന്നത്. നമ്മുടെ തലച്ചോറിന് നമ്മുടെ സ്വഭാവത്തിൽ നിയന്ത്രണമുണ്ട്. നമ്മൾ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ തലച്ചോറിന് നമ്മുടെ സ്വഭാവത്തിലുള്ള ഈ നിയന്ത്രണം നഷ്ടമാകും. അങ്ങനെ നിയന്ത്രണം നഷ്ടമാകുമ്പോഴാണ് ഇത്തരം ക്രൂരമായ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത്. ഇത് പണ്ടൊക്കെ തന്നെ നമുക്ക് ആലോചിച്ചാൽ ഒരു 10 വർഷം മുമ്പൊക്കെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് തന്നെ അറിയാമായിരിക്കും. പണ്ടൊക്കെ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകമൊക്കെ നടന്നു കഴിഞ്ഞാൽ ഈ ക്രിമിനൽസും ഗുണ്ടകളും ഒക്കെ ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞ് ഇവരെ വെട്ടുകയും കുത്തുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പോലീസിന്റെ FIR-ലും കോടതിയുടെ പരിഗണനയ്ക്കൊക്കെ വരുമ്പോൾ ഈ ലഹരി ഉപയോഗിച്ചതിന് ശേഷമാണ് ഇവർ ക്രൂരമായ കൊലപാതകം ചെയ്യുന്നത് എന്നുള്ള ധാരാളം പരാമർശങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, ലഹരി വളരെയധികം സർവ്വവ്യാപിയായിരിക്കുകയാണ്. ഇപ്പം ഒരു ഡോക്ടർ വധിക്കപ്പെട്ട കേസിലാണെങ്കിലും ഒരു സ്ത്രീധന തർക്കവുമായി ബന്ധപ്പെട്ട കേസിലാണെങ്കിലും കുടുംബത്തിലുണ്ടാകുന്ന വയലൻസിലാണെങ്കിലും എന്ത് വയലൻസിലും ലഹരി ഒരു അവിഭാജ്യ ഘടകമായിരിക്കുന്നത്. അത് സമൂഹത്തിൽ ലഹരി എത്രത്തോളം ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതിനെതിരായ ഫലപ്രദമായ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ സംവിധാനങ്ങളെ കുറിച്ച് പറയുമ്പോഴൊക്കെ നാം മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ഏജൻസികൾ മാത്രം ചെയ്താൽ പരിഹാരം ഉണ്ടാകുന്ന ഒരു കാര്യമില്ല. ഇപ്പം കുട്ടികളുടെ കാര്യം തന്നെ എടുത്താൽ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ അവർ കാണുന്ന മാധ്യമങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളും സാമൂഹിക സാഹചര്യങ്ങളും ഒക്കെ തന്നെ വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പം മാധ്യമങ്ങളുടെ കാര്യം, ദൃശ്യമാധ്യമങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ അടുത്ത കാലത്തൊരു സിനിമയുണ്ടായല്ലോ. ഈ സിനിമയിലൊക്കെ തന്നെ എന്ത് ക്രൂരമായ കൊലപാതക രംഗങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ അതിലെ ഒരു രംഗമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് പോലും അത് ദഹിക്കുമെന്ന് തോന്നുന്നില്ല, അവരാ ചിത്രം കണ്ടിട്ടില്ല. ഒരു കുട്ടിയുടെ തലയിലൊക്കെ ഗ്യാസ് കുറ്റി കൊണ്ട് ഇടിച്ച് ചതച്ച് കളയുന്ന ഒരു കൊലപാതകം, ഒരു ഗർഭിണിയുടെ വായിലേക്ക് കത്തി കുത്തി ഇറക്കുന്ന ക്രൂരത, വയറ് വെട്ടി തുറന്നതിന്റെ ഭ്രൂണം എടുത്തുകൊണ്ട് പോകുന്നത്. എന്നിട്ട് അതിന്റെ ഒരു എഡിറ്റർ ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ പറയുന്നത്, ഒരു യൂട്യൂബിലെ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. അദ്ദേഹം ഒരു ചെറു പുഞ്ചിരിയോടുകൂടി പറയുകയാണ്, ഇതിനേക്കാൾ വലിയ വയലൻസ് ഒക്കെ ഉണ്ടാകുന്നു, തലച്ചോറൊക്കെ അടിച്ച് പൾപ്പാക്കുന്ന വയലൻസ് ഒക്കെ ഉണ്ടാകുന്നു, ഞങ്ങളതങ്ങ് എഡിറ്റ് ചെയ്ത് കളഞ്ഞതാണ്. ഇതെന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്?
ഡോക്ടർ മോഹൻ റോയ്, ഈ സിനിമ ഇറങ്ങുമ്പോൾ ആ രീതിയിലുള്ള പല വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉണ്ടായിരുന്നു, വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.
നിങ്ങൾക്ക് മദ്യപാൻ
ഇപ്പോൾ സമൂഹത്തിന്റെ പരിച്ഛേദമാണ് സിനിമ, നോക്കൂ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നു, അതാണ് ആ സിനിമയിലൂടെ കാണിച്ചത് എന്ന ന്യായീകരണം കൂടി ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ന്യായീകരിക്കാൻ നേരത്തെ ശ്രമിച്ചവർ അത് ഇതൊരു ഉദാഹരണമാക്കി കൂടി കാണിക്കുന്നുണ്ട്. ഡോക്ടർ മോഹൻ റോയ്, കേൾക്കാമോ? അതെ,
അല്ലല്ല, അത്രത്തോളം ന്യായീകരണം അവർ നടത്തേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അതിനെ പുറത്തെടുത്തുകൊണ്ടുള്ള, അതിനെ കാലിൽ തൂക്കി എടുത്തുകൊണ്ട് നടന്ന ഒരു കൊലപാതകമോ ഒരു ക്രൈം ഇൻസിഡന്റോ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു തരം ന്യായീകരിക്കലാണ്. ഇത് എവിടുന്ന് തുടങ്ങിയതാണ്, എങ്ങനെ വരുന്നതാണ് എന്നതിനെ കുറിച്ചൊക്കെ നിൽക്കട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ. ഈ മദ്യപാന രംഗങ്ങൾ ചലച്ചിത്രങ്ങളിൽ കാണിച്ചുകൂടാ എന്നുള്ളതിനും അതൊരു വാണിംഗ് നമ്മൾ എഴുതാറുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് 2.5 മണിക്കൂർ ഒരു സിനിമയാണ്, അതിൽ 2 മണിക്കൂർ 20 മിനിറ്റ് മദ്യപാന രംഗങ്ങൾ മാത്രം കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. അതോടൊപ്പം തന്നെ ഈ വയലൻസ് കാണുന്നതിനൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഇപ്പൊ മെഡിക്കൽ വിദ്യാർത്ഥികളൊക്കെ തന്നെ അവര് ഒന്നാം വർഷ അനാട്ടമി ഡിസെക്ഷൻ ഹാളിലൊക്കെ പ്രവേശിക്കുമ്പോൾ അവർക്ക് ചില തല കറങ്ങി വീഴുന്നതുമായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മോർച്ചറിയിൽ വരുമ്പോൾ ചില പോലീസുകാരൊക്കെ SI സെലക്ഷനും ഒക്കെ കിട്ടി വരുന്നവരൊക്കെ ആദ്യം അവർക്കൊരു ഛർദ്ദിക്കാനുള്ള ഒരു പ്രവണതയൊക്കെ വരും. പക്ഷെ കാലാന്തരത്തിൽ അവർ നല്ല ഒന്നാം തരം ക്രൈം സീൻ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആയിട്ട് മാറാറുണ്ട്. അപ്പൊ അത് ആ പരിചയം കൊണ്ടാണ് അവർക്ക് അതിനോട് അങ്ങനെ കണ്ട് കണ്ട് അതുമായി ബന്ധപ്പെട്ട് അത് ഇഴുകിച്ചേരുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ ഈ കുറ്റകൃത്യങ്ങളും ഇത്തരം രംഗങ്ങളും നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോടുള്ള ഒരു സംവേദനക്ഷമത കുറയും. അതായത് എത്ര ക്രൂരമായ കുറ്റകൃത്യം നിങ്ങൾ കണ്ടാലും മനസ്സിൽ
എന്തോ സാങ്കേതിക പ്രശ്നം കൂടിയുണ്ട്. ഡോക്ടർ നിതിൻ, അങ്ങനെ